മല്ലു സിംഗ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് unnimukundan. മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലും unnimukundan സജീവമാണ്. അദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. unnimukundanന്റെ വിവാഹത്തെ ചൊല്ലിയുള്ള വാർത്തകളാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. unnimukundan വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് അധികവും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. ഉണ്ണിക്കൊപ്പം അഭിനയിക്കുന്ന യുവനടിമാരുടെ പേര് ചേർത്താണ് അത്തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വരാറുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോടൊന്നും unnimukundan പ്രതികരിക്കാറില്ല. unnimukundanും നടി അനുശ്രീയും നല്ല സുഹൃത്തുക്കളാണ്. ഇരുവരും തമ്മിൽ പ്രണയമാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് പിന്നീട് ആരാധകർക്കും പ്രേക്ഷകർക്കും വ്യാജ വാർത്തയാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. ഇപ്പോൾ നടി മഹിമയോടാണ് ഉണ്ണിക്ക് പ്രണയം എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ അതും ആരാധകർക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് വ്യാജ വാർത്തയാണെന്നുള്ളത്. ഇപ്പോഴിതാ വീണ്ടും unnimukundanന്റെ വിവാഹ വാർത്തയെ ചൊല്ലിയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിങ്ങനെ. unnimukundanന്റെ സുഹൃത്തും മാനേജറുമായ ബിബിന്റെ പിറന്നാളായിരുന്നു രണ്ട് ദിവസം മുമ്പ്. ആ ദിവസം അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് unnimukundanും രംഗത്തെത്തിയിരുന്നു. unnimukundanന്റെ മാനേജറും നടനുമായ ബിബിൻ പല നടിമാർക്കൊപ്പം നിന്നുകൊണ്ടും ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചിത്രങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ ആക്കിയിട്ടായിരുന്നു unnimukundan തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആശംസകൾ അറിയിച്ച് എത്തിയത്. ബിബിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീഡിയോ പങ്കുവച്ച ഉണ്ണിയുടെ വീഡിയോയ്ക്ക് താഴെ ബിബിൻ കമന്റ് ഇട്ടിരുന്നു. ഈ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: ഉണ്ണിച്ചേട്ടാ, എപ്പോഴാണ് കല്യാണം? ഈ വീഡിയോയിലുള്ള ആരെയാണ് എന്നായിരുന്നു ബിബിന്റെ കമന്റ്. ഈ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. വീഡിയോയിൽ പ്രമുഖ നടിമാരായ മഞ്ജു വാര്യറും മീര വാസുദേവനും ഉൾപ്പെടെ യുവനടിമാരായ നിഖില വിമലും അനുശ്രീയും നടി മഹിമയും ഒക്കെയുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിരുന്നു സുഹൃത്തും മാനേജറുമായ ബിബിൻ കമന്റ് ചെയ്തത്. ഈ കമന്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. താരത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി കരയൊട്ടാകെ. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ വിവാഹ വാർത്തയെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്.